ഞാനിപ്പം വൈക്കത്ത് വടയാറിലാണ് ഉള്ളത്. ദാ അവിടെ വന്നപ്പം സന്തോഷേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ചക്കപ്പഴം കിട്ടി. അത് വെച്ചിട്ട് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ പലരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും നമുക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ വെക്കേഷനല്ലേ, ഒന്നുണ്ടാക്കി നോക്കൂ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം, വായോ. ഇനി നമ്മളൊരു ബൗൾ എടുത്തു, അതിലേക്ക് നമ്മൾ ഒരു 3 സ്പൂൺ അരിപ്പൊടി, 3 സ്പൂൺ അരിപ്പൊടിക്ക് 1 സ്പൂൺ മൈദ, 1 സ്പൂൺ പഞ്ചസാര, കുറച്ച് എള്ള്, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കുക, അതിനനുസരിച്ച് പഴംപൊരിയുടെയൊക്കെ കൺസിസ്റ്റൻസിയാണേ, അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒരു നുള്ളു വെള്ളവും കൂടെ. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ കൺസിസ്റ്റൻസി ഒക്കെ ഒന്ന് നോക്കിക്കോ, കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്. ഓക്കെ, ഇനി നമ്മളുടെ അടുത്ത പരിപാടി സ്റ്റൗ കത്തിക്കുക. പാൻ അടുപ്പ് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇന്ന് നമുക്ക് വൈക്കത്ത് വന്ന് സന്തോഷേട്ടനെ തകർത്തിട്ട് പോവാം. ഇനിയുണ്ട് ഡിഷുകൾ. നിങ്ങൾക്ക് ആ മുഖം ഒന്ന് കാണണ്ടേ? കാണിച്ചു തരൂ കേട്ടോ. പുള്ളി അടിപൊളി കുക്കാണ്. ഫ്ലവേഴ്സ് TV-യിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നതാണ്. വിവരങ്ങളൊക്കെ വിശദമായിട്ട് പറയാം. ഇതൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ബാറ്ററിലേക്ക് ഓരോ ഒരു കഷ്ണം ഇത് കണ്ടോ മുക്കുക, എണ്ണയിലിടുക. ഓക്കെ, എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ ചക്കപ്പഴം മുക്കുന്നു, എണ്ണയിലേക്ക് ഇടുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ 4 മണിക്കൊക്കെ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കാം, എന്നാലും നമ്മുടെ രീതിയിലൊന്ന് കാണിച്ചു തരുവാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയല്ല, വേറെ മോഡലൊക്കെ ആണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, കമൻറ്റൊക്കെ ചെയ്യണേ. ഇനി നമ്മുടെ ചക്കപ്പഴം ഒന്ന് തിരിച്ചിടണ്ടേ. നമ്മുടെ ചക്കപ്പഴം ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതേ കോരിയെടുക്കാം.
നമ്മുടെ ചക്കപ്പഴം എല്ലാം ദേ നമ്മൾ നല്ല പോലെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. ആ പഴംപൊരി കഴിക്കും പോലെ, പക്ഷേ എന്നാൽ ആ ചക്കയുടെ ഫ്ലേവറും കൂടെ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.